2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് നിലവിൽ പൊതുവെ ദുർബലമായി തുടരുന്ന കാലവർഷം അടുത്ത ദിവസങ്ങളിലായി വീണ്ടും ശക്തിപ്പെട്ടു തുടങ്ങുമെന്ന കാര്യം കഴിഞ്ഞ ദിവസം പ്രേക്ഷകരെ അറിയിച്ചിരുന്നു. എന്നാൽ സംസ്ഥാനത്ത് ഇനി വരാനിരിക്കുന്നത് കാലവർഷ സ്വഭാവത്തിൽ നിന്ന് വിഭിന്നമായി തുലാവർഷ സ്വഭാവത്തോടെയുള്ള മഴയാണെന്നാണ് കാലാവസ്ഥാ നിരീക്ഷകർ അറിയിക്കുന്നത്. അതായത് രാവിലെയോ വൈകിട്ടോ എന്ന വ്യത്യാസമില്ലാതെ ഇടിമിന്നൽ ഇല്ലാതെയുള്ള മഴയ്ക്ക് പകരം പ്രധാനമായും ഉച്ചയ്ക്കുശേഷമുള്ള ഇടിമിന്നലോടുകൂടിയ മഴക്കാണ് ഇനി സാധ്യത. കിഴക്കൻ മേഖലയിൽ നിലവിൽ കൂമ്പാരമേഘങ്ങൾ രൂപപ്പെടുന്നുണ്ട്. ഇടിമിന്നലിന് കാരണമാകുന്ന കൂമ്പാരമേഘങ്ങൾ പ്രധാനമായും കിഴക്കൻ മേഖലയിലും ഇടനാട് പ്രദേശങ്ങളിലും ശക്തമായ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് അടുത്ത ദിവസങ്ങളിൽ കാരണമാകും. ആദ്യ ദിവസങ്ങളിൽ തെക്കൻ ജില്ലകളിലും ശേഷം വടക്കൻ ജില്ലകളിലുമാണ് ഇത്തരം മഴയ്ക്ക് സാധ്യതയുള്ളത്. മഴക്കൊപ്പം ചിലയിടങ്ങളിൽ ശക്തമായ കാറ്റിനും സാധ്യത ഉണ്ടായേക്കും. ആയതിനാൽ ഇക്കാര്യങ്ങളിൽ കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടിവരും. നിലവിൽ മറ്റന്നാൾ മുതൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ വിവിധ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.